ഓല മലപ്പുറം കൊളത്തുപറമ്പ് സർവീസ് സെൻറ്ററിലാണ്. വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്താൽ ഒന്ന് പൊട്ടിക്കെടുക്കണ. ഫോർക്ക് പഴയ ഫോർക്കാനാണ്, പൊട്ടിയിട്ടുണ്ട്. ഓരോന്നിനും പല പല കംപ്ലൈൻറ്റുകളുണ്ട്. ഇതാ മൊത്തം പൊളിഞ്ഞ് കിടക്കണതാണ്. പൊളിച്ചതാണോ പൊളിഞ്ഞതാണോ പൊളിഞ്ഞ.
അതാണ് പ്രശ്നം. ഞാൻ എനിക്ക് മറ്റേ ഫോർക്ക്.
പിന്നെ അടുത്തതാ മൊത്തം പൊളിഞ്ഞെടുക്കണം. ഇതൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ച വണ്ടികളാണോ? നമ്മളെ വി സി യു ഇല്ല കേട്ടോ. ഓല ജെന്ന് ടു ആണ്. ഇതിൽ വി സി യു ഇല്ല തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇനി ഊരി വെച്ചതാ അറിയില്ല. ജെന്ന് ടു പൊളിഞ്ഞെടുക്കുകയാണ്. വി സി യു ഇതിൽ കാണില്ല. സാധാരണ ജെന്ന് വണ്ണിനൊക്കെ ഇവിടെ വി സി യു ഉണ്ടായിരുന്നു. ജെന്ന് വണ്ണിൻ്റെ വി സി യു. ആ ജെന്ന് ടു എന്ന വണ്ടിക്ക് നമ്മൾ വി സി യു ഇല്ല, ഇതിന് വി സി യു ഉണ്ട്. അപ്പോൾ അതിന് വി സിയും വി സി യു ഇല്ലാത്ത മാറ്റമാണ്. ഇത് കണ്ടോ, ഇത് ജെന്ന് ടു, ഇത് വി സി യു ഇല്ല. ഇതാ. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇവിടെ സർവീസിന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇടിച്ച് നിന്ന വണ്ടിയാണ്. ഇതും ജെന്ന് ടു ആണ്. ജെന്ന് ടുവിൽ വി സി യു ഇല്ല. അപ്പോൾ വി സി യു അപ്പോൾ ഇൻബിൽഡാണ്. ബ്രേക്ക് പാഡൊക്കെ പോയിട്ടുണ്ട്. ബാറ്ററിൻ്റെ ഈ ഭാഗത്തത്തെ വയറൊക്കെ പൊട്ടി പോയിട്ടുണ്ട്. ബാറ്ററി പാക്ക് തന്നെ കാണാൻ തുടങ്ങി. കണ്ടോ ആൻറ്റനയുടെ ഒരു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ ഒരു ഗേറ്റ് ലോക്ക് പോലും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ വണ്ടി ഇവിടെ സർവീസിന് ഇട്ടിട്ട് എന്തൊക്കെ ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, ഒക്കെ എടുത്ത് കൊണ്ടുപോകാം. ഒരു സെക്യൂരിറ്റി ക്യാമറ ഒരു കാര്യങ്ങളും ഇവിടെ കാണില്ല. ഉണ്ടോ, വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. സംഗതി എല്ലാം ചെയ്തൊക്കെയാണ്, എന്താ പറയുക, സെക്യൂർഡാണ് വണ്ടികളൊക്കെ ആണ്. എങ്കിലും ഇവിടെ ഇട്ടൊരു വ്യക്തിക്ക് വണ്ടി ഇവിടെ ഇട്ടുക്കണു എന്നുള്ള തെളിവ് എന്തെങ്കിലും വെച്ചിട്ട് പോവായിരിക്കും നല്ലത്. വാ.